ഇൻഷാ അല്ലാ നമ്മുടെ പിന്നെ സ്കൂളിൽ ഇന്നലെ നടന്ന ഒരു പിന്നെ മനസ്സിൽ വല്ലാത്തൊരു പിന്നെ തങ്ങലുണ്ടാക്കിയിട്ടുള്ളൊരു സംഭവമാണ്. അതായത് നമ്മുടെ ഈ ബ്രേക്ക് സമയം എന്ന് പറയുന്നത് അധ്യാപകരെ സംബന്ധിച്ച്, പ്രത്യേക പ്രൈമറി തലത്തിലുള്ള അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം വലിയ വെല്ലുവിളിയാണ്. അതായത് പിന്നെ അവർ ഇൻ്റർവെല്ല് സമയത്ത് എന്ത് ചെയ്യും, ഇപ്പോൾ ഈ മഴയും അതേപോലെ തന്നെ വെള്ളമൊക്കെ കാണുമ്പോൾ കുട്ടികളത് ഒന്നാകെ ഒരു പത്ത് നൂറ്ററുപത് കുട്ടികൾ ഒന്നാകുമ്പോൾ അവർ ഭയങ്കര ആഘോഷത്തിലായിരിക്കും.
ഓൽക്കത് ജോറാണ്,
ജോറാണ്. അത് ജോറാക്കുക മാത്രമല്ല, അവർ അതിൻ്റെ മൂർധന്യാവസ്ഥയിലെത്തും. അതായത് മതിൽ ചാടിയിട്ടും അതേപോലെ തന്നെ കമ്പിൻ്റെ ഉള്ളിൽ കൂടി നൂഴ്ന്നിട്ടും അതേപോലെ തന്നെ അങ്ങനെയൊക്കെ എന്ത് ചെയ്യും, ഇതിനെ പരമാവധി അവർ ആഘോഷിക്കാനാണ് ശ്രമിക്കുക. അപ്പോൾ ആഘോഷം മൂത്താൽ എന്ത് ചെയ്യും, അപകടങ്ങൾ സംഭവിക്കും. അപ്പോൾ ഇൻ്റർവെല്ല് എന്ന് പറയുന്നത് ഒരു ക്ലാസ് എടുക്കുന്നതിന് ഇവരെ ഒരു പിന്നെ അഞ്ചാറ് മണിക്കൂർ അടക്കിയിരുത്തുന്നതിനേക്കാൾ ടാസ്ക്കാണ് എന്ത്, ഈ ഒരു അഞ്ച് മിനിറ്റ് ഇൻ്റർവെല്ല് കഴിഞ്ഞ് കിട്ടുക. കാരണം ചോര പൊടിയാതെ ഈ മക്കളെ വൈകുന്നേരം ഏൽപ്പിക്കുക എന്നുള്ളത് ഭയങ്കര ഡ്യൂട്ടിയാണ്. അങ്ങനെ ഇന്നലെ ഒരു ഉച്ച സമയം, ഉച്ച സമയം എന്ന് പറയുമ്പോൾ ഒരു അത്യാവശ്യം സമയം കിട്ടുമല്ലോ. അപ്പോഴത്തെ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് എന്താണെന്ന് ചോദിച്ചാൽ ഭക്ഷണം കഴിക്കൂല അവർ. എത്ര നിർബന്ധിച്ചാലും പക്ഷേ ഇന്ന് രാവിലെ ഞങ്ങൾക്ക് ഭയങ്കര ഹെവി ഫുഡായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സംഭവമാക്കും. അപ്പോൾ എന്താ അതിൻ്റെ ലക്ഷ്യം എന്താ? ഈ ഭക്ഷണം കഴിക്കാതെ നേരത്തെ ഗ്രൗണ്ടിലേക്ക് ഇറങ്ങണം, അത്രയും സമയം കളിക്കുക എന്നുള്ളതാണ്.
അത്രയും സമയം കളിക്കാം.
അങ്ങനെ പിന്നെ ആ ഒരു പിന്നെ ഉച്ച സമയത്തെ ബ്രേക്ക് കഴിഞ്ഞ് പിന്നെ ക്ലാസ്സിലേക്ക് വന്നപ്പോൾ ഒരു സാധുവായൊരു കുട്ടി, അതായത് ഇനിയിപ്പോൾ നമ്മളവനെ ഒരു പിന്നെ മുഖത്തിട്ടൊന്ന് കുത്തിയാൽ പോലും ഒന്നും പ്രതികരിക്കാത്തൊരു കുട്ടി തേങ്ങി തേങ്ങി കരയും. അപ്പോൾ സ്വാഭാവികമായിട്ട് അവൻ കരയുന്നത് കണ്ടപ്പോൾ തന്നെ അതിലെന്തോ ഒരു സാധനമുണ്ട്. കാരണം അവൻ അങ്ങനത്തെ ഒരു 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 ആരെങ്കിലും പോയിട്ടൊരു അറ്റാക്ക് ചെയ്യുന്ന ഒരു പ്രകൃതക്കാരനല്ല. അപ്പോൾ പിന്നെ അവനെ അടുത്ത് വിളിച്ചു. അപ്പോൾ സങ്കടം നിൽക്കുന്നില്ല, സാധാരണ അങ്ങനെ അവനെ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ എന്താ കാര്യം ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, എന്നെ മുതിർന്ന ക്ലാസ്സിലെ ഒരു കുട്ടി പിന്നെ ഈ കവളത്തേക്ക് തച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ അത് തിരഞ്ഞെടുത്ത സ്ഥലവും ഇതൊക്കെ നോക്കുമ്പോൾ എനിക്കത് വല്ലാതൊരു മനസ്സിലേക്കൊരു ഒരു വിഷമായി. കാരണം ആ കുട്ടി അത് കൊള്ളേണ്ടവനല്ല. കാരണം അവനെ മൂന്ന് കൊല്ലം പിന്നെ പഠിപ്പിച്ച ഒരു അധ്യാപകൻ എന്നുള്ള നിലക്ക് അവൻ അതിന് അർഹനല്ല. അവനെന്തായാലും അങ്ങോട്ടൊരാളെ ഉപദ്രവിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. അങ്ങനെ എന്നാൽ ശരി, അതൊന്ന് പരിഹരിക്കണമല്ലോ, ഇവനത് സങ്കടവും പരിഹരിക്കണം. അപ്പം ആ മുതിർന്ന കുട്ടിയെ പിന്നെ ആ തച്ച കുട്ടിയെ വിളിക്കാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ ആ മുതിർന്ന കുട്ടി വന്നു. അപ്പം ഞാൻ പിന്നെ ദേഷ്യം ഭാവിച്ചുകൊണ്ട്, എന്തിനാണ് നീ അത് ചെയ്തത്, ഇവൻ എന്താ നിന്നെ കാണിച്ചത്? അപ്പം അവൻ അവൻ്റെ കാലിലെ ഒരു നീര് വന്ന ഭാഗം കാണിച്ചിട്ട് പറഞ്ഞു, മാഷേ ഇവൻ എൻ്റെ ഇവിടെ ചവിട്ടിയാറുന്നു.
അപ്പം ഞാൻ പറഞ്ഞു, ചവിട്ട് കിട്ടിക്കഴിഞ്ഞാൽ നിനക്ക് വേദനിച്ചാൽ നീ എന്താണ് ചെയ്യേണ്ടിയിരുന്നത്? അപ്പോൾ അവൻ പറഞ്ഞെന്ത്, ഞാൻ ഭയങ്കര ക്ഷമിച്ചു. അവൻ്റെ ആ ഒരു ഭാഷയാണ് ഞാൻ പറയുന്നത്, ഇപ്പോഴത്തെ മക്കളുടെ ആ ഒരു വേർഷനെ ഞാൻ പറയുന്നത്.
ഉം.
ഞാൻ കുറേ ക്ഷമിച്ചു, പിന്നെയും ക്ഷമിച്ചു. ഇവനിത് മൂന്ന് തവണ ആവർത്തിച്ചു, ഞാനീ ക്ഷമിച്ചു എന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ അപ്പോൾ എന്നിട്ട് ക്ഷമിച്ചിട്ട് എന്താ ചെയ്തത്? എനിക്കിത് സഹിച്ചില്ല, ഞാൻ അവനൊന്നാണ് കൊടുത്തു പറഞ്ഞു. അപ്പം ഞാൻ സ്വാഭാവികമായിട്ടും അവനിത് കേട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്കറിയാലോ, ഈ പത്ത് നൂറ്റി അറുപത് കുട്ടികൾ ഓടുകയും പിന്നെ ചാടുകയൊക്കെ ചെയ്യുമ്പോൾ എന്തായാലും ഒരു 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 പിന്നെ നിരപരാധിയായ കുട്ടിയാണെങ്കിൽ എന്തായാലും കാല് തട്ടിയിട്ടുണ്ടാവും. ഇവനാണെങ്കിൽ ആ നീരുണ്ട് കാൽമ, നല്ല വേദനയുണ്ട്. അപ്പം അവൻ പറഞ്ഞു, എനിക്ക് ദേഷ്യം വന്നിട്ട് ഞാൻ കവളത്ത് കൊടുത്തു. അപ്പം ഞാൻ പറഞ്ഞു, അത് ചെയ്യാൻ പാടുണ്ടോ? പിന്നെ ഞങ്ങളെന്തിനവിടെ? നിങ്ങളങ്ങനെ ഓരോരുത്തർ തച്ചതിന് പ്രതികാരം ചെയ്യുകയാണെങ്കിൽ അങ്ങനെ എടുത്ത് തീർത്താൽ പോരെ. അപ്പം എനിക്ക് തോന്നിയെന്ത്, ഈ കുട്ടി അപ്പോഴും കരച്ചിൽ നിർത്തുന്നില്ല, തേങ്ങി തേങ്ങി കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഇവനൊന്ന് സമാധാനിപ്പിക്കണമല്ലോ, എന്നാൽ ശരി നമുക്കെന്ത് ചെയ്യാം, ഹെഡ് മാഷ് അടുത്തേക്ക് പോയിട്ട് ഇതൊരു തീരുമാനമാക്കുക, ഇതങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞു. കാരണം ഇത് ആവർത്തിക്കാൻ പാടില്ലല്ലോ. പക്ഷേ ഇത് ഇതിൻ്റെ നാനാ വശങ്ങൾ നോക്കുമ്പോൾ രണ്ടാളും ഒന്ന്, ഒരാൾ വേദന സഹിക്കാനായിട്ടാണ്, ഒരാൾ എന്ത് ചെയ്താണ് അബദ്ധത്തിൽ പോയി ചവിട്ടിയതാണ്. പക്ഷേ ഇത് രണ്ടും നമുക്ക് പരിഹരിച്ച് കിട്ടണം. അപ്പോൾ ഇവരെ രണ്ടുപേരെയും കൂട്ടിയിട്ട് ഞാൻ ക്ലാസ്സിൻ്റെ പുറത്തിറങ്ങി. പുറത്തിറങ്ങിയപ്പോൾ ഈ മുതിർന്ന കുട്ടി, അതാണ് ഇപ്പോഴത്തെ നമ്മളിന്നത്തെ ഒരു അനുഭവത്തിലെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്, മാഷേ സോറി പറ്റിപ്പോയി. എന്നിട്ട് ഇവൻ വേഗം പോയിട്ട് ഈ അടിച്ച കുട്ടിയുടെ കൈ പിടിച്ചിട്ട് അസ്സലാമു അലൈക്കും,
ആരും പറയാതെ
ആരും പറയാതെ. എന്നിട്ട് അപ്പോൾ അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞതിന് ശേഷം ഇപ്പം എന്ത് ചെയ്തു, ഈ മുതിർന്ന കുട്ടി ഈ ചെറിയ കുട്ടി ഹഗ് ചെയ്തു, അങ്ങനെ കെട്ടിപ്പിടിച്ചു, ആലിംഗനം ചെയ്തു.
ആലിംഗനം ചെയ്തു.
അപ്പം ഞാൻ സത്യത്തിൽ എന്താ സംഭവിച്ചത്, ഞാനാണ് അതിൽ അലിഞ്ഞില്ലാതായി പോയത്. അപ്പം നമ്മുടെ മക്കളുടെ ഒരു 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 മനസ്സിലുള്ള ഒരു നന്മ ഞാനത് കണ്ടപ്പോൾ എനിക്ക് പിന്നെ എന്താ തോന്നി ചോദിച്ചാൽ, ഞാൻ പറഞ്ഞു എന്ത്, ശരി പ്രശ്നം അവിടെ അവസാനിച്ചു, നിനക്ക് പ്രശ്നമുണ്ടോ ചോദിച്ചു തല്ല് കിട്ടിയതിനോട്. അപ്പം ഭയങ്കര ഹാപ്പിയായി. അപ്പം പറഞ്ഞു, മാഷെ എനിക്ക് പ്രശ്നമില്ല, ഇനി ഇത് ആവർത്തിക്കുമെന്ന് ചോദിച്ചു തച്ചോനോട്. പറഞ്ഞു, മാഷെ ഞാൻ ഒരിക്കലും ഞാൻ ഇത് ആവർത്തിക്കൂല. അപ്പോൾ രണ്ടുപേർക്കും പ്രശ്നമില്ലല്ലോ, എനിക്കും പ്രശ്നമില്ല പറഞ്ഞു. അതാണല്ലോ പിന്നെ അവിടുത്തെ സ്റ്റാൻഡ്, എനിക്കും അതിൽ പ്രശ്നമില്ല പറഞ്ഞു. അങ്ങനെ ഒരു സംഭവം ഇന്നലെ. പിന്നെ അത് എനിക്കത് പിന്നെ ഇങ്ങനെ അത് ക്ലാ ക്ലാസ്സിലിരുന്ന് പിറ്റേ പീരീഡ് അവൻ്റെ ഈ പിന്നെ തച്ചവൻ്റെ ക്ലാസ്സിലാണ് പോകുന്നത്. അപ്പോൾ അവൻ്റെ മോ വളരെ ഹാപ്പി ആയിട്ടാണ് പിന്നെ ബാക്കിയുള്ള സംഗതികളൊക്കെ. അപ്പോൾ എനിക്കതിങ്ങനെ തേട്ടി തേട്ടി ഈ മക്കളിൽ ഇങ്ങനത്തെ നന്മയും ഉണ്ടല്ലോ. നമ്മളൊരു വശത്ത് അവരുടെ മറ്റേ പിന്നെ കുരുത്തക്കേടുകളൊക്കെ ആലോചിച്ച് നമുക്കാണ് ആദി, അവർക്കങ്ങനെ ആദി, അവരുടെ അത് ആ കഴിയുന്നതോടുകൂടി അത് കഴിഞ്ഞു.
പിന്നീട് അവരത് മനസ്സിലില്ല. മാത്രമല്ല അത് വേറൊരു വിഷയം, ചിലപ്പോൾ അത് അവരുടെ ഉമ്മയുടെ ഒരു സംഭാവനയായിരിക്കാം. ഒരു കുട്ടിയുടെ മനസ്സിൽ നട്ടു വളർത്തിയിട്ടുള്ള ആ നന്മയുടെ ശരിക്കുള്ള ക്രെഡിറ്റ് ആർക്കായിരിക്കും പോവുക?
ശരിക്കും അത് കുട്ടികൾ കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്ര, കുട്ടികളെപ്പോഴും ഒരു നല്ല പ്രകൃതിയിലാണ്, അവർ നന്മയിലാണ് അവർ ജനിക്കപ്പെടുന്നത്.
അൽ ഫിത്ര, ഒരു ഒരു നന്മ അവരിലുണ്ട്. അതെ
പിന്നെ അവരുടെ മാതാപിതാക്കളും അവർ ജീവിക്കുന്ന സാഹചര്യങ്ങളും ചുറ്റുപാടുകളുമാണ് അവരെ നല്ലവരും ചീത്തവരുമാക്കി മാറ്റി തീർക്കുന്നത്.
അതെ
അപ്പോൾ ഇതിൽ എന്താണ് പല സ്വാധീനങ്ങളും ആ കുട്ടിയിൽ സംഭവിച്ചിട്ടുണ്ടാകാം.
അതെ തീർച്ചയായും
ഏറ്റവും നമ്മൾ അനിവാര്യമായും എന്താണ് ഒരു പക്ഷേ വിചാരിക്കേണ്ടതായ സ്വാധീനം വീട്ടിൽ നിന്ന് തന്നെയാണ്.
തീർച്ചയായും ഞാനത്
വീ വീട്ടിൽ മാതാപിതാക്കൾക്കിടയിൽ പ്രശ്നമില്ലാത്ത കുടുംബങ്ങളില്ല, കലഹങ്ങളില്ലാത്ത ദമ്പതിമാരില്ല.
തീർച്ചയായിട്ടും അതെ
ഇണക്കമുള്ളിടത്ത് പിണക്കവും ഉണ്ടാകും.
തീർച്ചയായും
പക്ഷെ ആ പിണക്കങ്ങളൊക്കെ സ്വാഭാവികമായും മക്കളറിയാതെ തീർക്കണമെന്നാണ് പ്രവാചക അധ്യാപനങ്ങൾ മുഴുവനും.
അതെ അതെ
അതൊരു നന്മയുള്ള മനുഷ്യന്മാരുടെ സ്വഭാവ സവിശേഷതകളുമാണ്. പക്ഷെ എന്നിരുന്നാലും ചിലപ്പോഴൊക്കെ അത് പുറത്തു വരും.
അതെ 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 അതെ
മനുഷ്യനാണല്ലോ, മക്കളുടെ മുമ്പിൽ വെച്ച് ചിലപ്പോൾ അത് നടന്നിട്ടുണ്ടാകും.
അതെ
അപ്പം അത് മക്കളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അത്ര അങ്ങോട്ട് വിചാരിക്കൂല, മക്കൾ ഇതൊക്കെ ക്യാച്ച് ചെയ്യുന്നുണ്ടോ, മക്കൾ ഇതിലോരോ വാക്കുകളും സ്വാംശീകരിക്കുന്നുണ്ടോ എന്ന് നമ്മൾ അത്ര അങ്ങ് വിചാരിക്കൂല. ഒരു വേറെ വർക്കിലായിരിക്കാം, വേറെ കറി കളിയിലായിരിക്കാം, വേറെ പഠനത്തിലായിരിക്കാം.
അതെ
പക്ഷെ മാതാപിതാക്കളാണ് അവരുടെ റോൾ മോഡൽ ആദ്യത്തെ എന്നുള്ളത് അറിയണം തീർച്ചയായും മാതാപിതാക്കൾ.
ഉം.
അപ്പോൾ ഒരു പക്ഷേ ബാപ്പ ഉമ്മാനോടായിരിക്കാം ക്ഷമ പറഞ്ഞിട്ടുണ്ടാവുക, അതല്ലെങ്കിൽ ഉമ്മ വാപ്പയോടായിരിക്കാം ക്ഷമ പറഞ്ഞിട്ടുണ്ടാവുക.
അതെ തീർച്ചയായും നേരെ തിരിച്ചുമായിരിക്കും. തീർച്ചയായും അതെ അതെ അതെ
ക്ഷമ പറയുക എന്നുള്ളത് അതൊരു നല്ലൊരു ക്വാളിഫിക്കേഷനാണ്, ഒരു യോഗ്യതയാണ്.
തീർച്ചയായിട്ടും അതെ അതെ
പലപ്പോഴും ഈഗോ മൈൻഡഡായി ജീവിക്കുന്ന ആളുകൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോയ ഒരു വലിയ നന്മയാണ് ഈ ഒരു ക്ഷമ പറയുക, തുറന്നു പറയുക, വിട്ടുവീഴ്ചക്ക് വേണ്ടി മുസാഫഹത്ത് നൽകുക എന്നുള്ളത്.
ഉം. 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 ഉം.
ഇപ്പം എൻ്റെ അടുത്ത് തെറ്റ് ഇല്ലെങ്കിൽ പോലും, ഞാൻ കുറ്റക്കാരനല്ലെങ്കിൽ പോലും, അവിടെ ഒരു പ്രശ്നം അവസാനിക്കുന്നതിന് വേണ്ടി നമ്മൾ മുൻകൈയെടുത്ത് എത്ര ഒരു മനോഹരമാണ് islamic അധ്യാപനങ്ങൾ.
അതെ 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 തീർച്ചയായും.
പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, നിങ്ങൾ മൂന്ന് ദിവസത്തിലധികം പിണങ്ങി നിൽക്കരുത് കേട്ടോ.
ഉം.
എത്ര പ്രശ്നങ്ങളുണ്ടായാലും, നിങ്ങൾ തമ്മിൽ എന്തൊക്കെ തർക്കങ്ങളുണ്ടായാലും, അത് നിസ്സാരമായ തർക്കമാകട്ടെ, വലിയ വലിയ സാമ്പത്തിക അതല്ലെങ്കിൽ ആഭ്യന്തര എന്ത് തർക്കമാകട്ടെ, മൂന്ന് ദിവസങ്ങളിലധികം അത് നീണ്ടു നിൽക്കരുത് കേട്ടോ.
ഉം. അതെ അതെ
നിങ്ങൾക്കിടയിൽ ആദ്യം കൈകൊടുത്ത് സലാം പറഞ്ഞ് ആരാണോ ആ പിണക്കം, ആ തർക്കം അവസാനിപ്പിക്കാൻ വേണ്ടി മുൻകൈയെടുക്കുന്നത്, അവനാണ് നിങ്ങളിൽ ഏറ്റവും ഉത്തമൻ എന്ന് പ്രവാചക അധ്യാപനം ഈ സന്ദർഭത്തിൽ നമ്മൾ ഓർത്തു പോവുകയാണ്.
ഉം. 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 അതെ സല്ലല്ലാഹു അലൈഹി വസല്ലം.
നമ്മുടെ മക്കള് അത്തരത്തിലുള്ള നന്മകൾ അവരറിയുകയും കാണുകയും കേൾക്കുകയും ചെയ്യട്ടെ.
തീർച്ചയായിട്ടും
ഇന്നത്തെ കാലഘട്ടങ്ങൾക്കിടയിൽ റീൽസിൻ്റെയും മറ്റു ലഹരിയുടെ അതിപ്രസരത്തിൻ്റെയും ഒക്കെ കാലഘട്ടത്തിൽ അവരുടെ ജീവിതത്തിൽ നന്മ പറ്റാത്ത ഉറവകൾ പൊട്ടിയൊഴുകുന്ന ഇത്തരത്തിലുള്ള അനുഭവങ്ങളും അതുപോലെ തന്നെ ആ ഒരു സവിശേഷതകളും അവരുടെ ജീവിതത്തിൽ ഉണ്ടാവട്ടെ എന്ന് പ്രത്യേകം ഈ സന്ദർഭത്തിൽ പീസ് റേഡിയോ ആശംസിക്കുകയാണ്.
അതെ അതെ. അതെ.